രണ്ടു വർഷങ്ങൾക്ക് മുൻപ് വലിയ മോഹങ്ങളുമായി ബി ജെ പിയിൽ ചേക്കേറിയതാണ് പത്മജ വേണുഗോപാൽ. എന്നാൽ ഇപ്പോൾ സ്വന്തം തട്ടകമായ തൃശൂരിൽ വല്ലാതെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിന്റെ നിരാശ മറയ്ക്കാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നോടൊപ്പം കോൺഗ്രസ് വിട്ടെത്തിയ അനുയായികൾക്ക് സീറ്റ് ഒപ്പിക്കാനുള്ള പത്മജയുടെ അവസാനവട്ട ശ്രമവും പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ തൃശൂരിലെ ബി ജെ പി നേതൃത്വം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള പത്മജയുടെ എല്ലാ ശുപാർശകളും തള്ളിക്കളയുകയായിരുന്നു. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അൻപത്തി ആറ് ഡിവിഷനുകളിൽ മുപ്പത്തിമൂന്നെണ്ണവും തൂത്തുവാരിയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള U D F Thrissur corporation തിരിച്ചുപിടിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായിരുന്ന പത്മജയുടെ എല്ലാ തന്ത്രങ്ങളും അടിമുടി പാളിപ്പോവുകയായിരുന്നു. സുരേഷ് ഗോപി എഫക്റ്റിൽ വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ച ബി ജെ പിക്ക് കേവലം എട്ട് സീറ്റുകൾ കൊണ്ട് തൃശൂരിൽ തൃപ്തിപ്പെടേണ്ടി വന്നു. പത്മജയുടെ വിശ്വസ്തർക്ക് സീറ്റൊപ്പിക്കാനുള്ള ശ്രമങ്ങൾ കൂടി പരാജയപ്പെട്ടതോടെ ബി ജെ പിയിൽ ഇനി രക്ഷയില്ലെന്ന തിരിച്ചറിവിൽ കോൺഗ്രസിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണ് പത്മജ. കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാലും എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും ബി ജെ പിയിൽ ചേർന്നത് ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്തയായിരുന്നു. എന്നാൽ ബി ജെ പിയിലെത്തി ഒരു വർഷം പിന്നിടുമ്പോൾ തനിക്ക് അർഹിച്ച പരിഗണന ലഭിക്കുന്നില്ല എന്ന കടുത്ത അതൃപ്തിയിലാണ് പത്മജ. ബി ജെ പിയിലെത്തിയപ്പോൾ ഗവർണർ പദവി വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും പിന്നീട് പത്മജയെ തന്നെ നേതൃത്വം മറന്ന സ്ഥിതിയാണ് ഉണ്ടായത്. തൃശൂരിലെ ബി ജെ പി പത്മജയുടെ വരവോടെ മൂന്നായി പിളർന്നു നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഒരു വശത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ അനുയായികളും ശക്തമായി നിലയുറപ്പിക്കുമ്പോൾ മറുഭാഗത്ത് പത്മജയും മുൻ കോൺഗ്രസ് നേതാക്കളും ഒരു ചെറിയ ഗ്രൂപ്പായി ഒതുങ്ങിക്കൂടുന്നു. എന്നാൽ ഇവരെ രണ്ടുപേരെയും അംഗീകരിക്കാത്ത വർഷങ്ങളായി പാർട്ടിക്കായി ചോരനീരാക്കിയ ബി ജെ പിക്കാർ പത്മജയ്ക്കെതിരെ പടയൊരുക്കം ശക്തമാക്കിയിരിക്കുകയാണ്. പുറത്തുനിന്ന് വന്നവർക്ക് സീറ്റ് നൽകേണ്ടതില്ലെന്ന ഇവരുടെ കടുത്ത നിലപാടാണ് പത്മജയ്ക്ക് തിരിച്ചടിയായത്. തൃശൂർ കോർപ്പറേഷനിൽ നിർണായക സ്വാധീനമുറപ്പിക്കാൻ പത്മജ നടത്തിയ എല്ലാ നീക്കങ്ങളും പാർട്ടിയിലെ ഈ ആഭ്യന്തര കലഹം കാരണം പാളിപ്പോയി. പത്മജയുടെ കോൺഗ്രസിലേക്കുള്ള മടക്കത്തിൽ ഏറ്റവും നിർണായകമാവുക സഹോദരൻ കെ മുരളീധരന്റെ നിലപാടാണ്. തൃശൂർ കോർപ്പറേഷനിൽ കോൺഗ്രസിനെ മികച്ച വിജയത്തിലേക്ക് നയിച്ച മുരളീധരൻ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ കൂടുതൽ കരുത്തനായി മാറിയിരിക്കുന്നു. പത്മജയെ തിരികെ എടുക്കുന്നത് പ്രവർത്തകർക്കിടയിൽ എന്ത് ചലനമുണ്ടാക്കുമെന്ന കാര്യത്തിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് ആശങ്കയുണ്ട്. നേരത്തെ പത്മജയെ ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണറാക്കാൻ കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന് താൽപര്യമുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ തന്നെ ആ നീക്കത്തിന് തുരങ്കം വെച്ചു എന്നതാണ് യാഥാർത്ഥ്യം. പത്മജയുടെ സാന്നിധ്യം കേരളത്തിൽ ബി ജെ പിക്ക് വലിയ ഗുണമൊന്നും ചെയ്തിട്ടില്ലെന്ന യാഥാർത്ഥ്യം കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യമായിട്ടുണ്ട്. പത്മജ പോയാൽ പോകട്ടെ എന്ന നിലപാടാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വവും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പത്മജയ്ക്ക് കേരളത്തിലെ ബി ജെ പിയിൽ ഇനി യാതൊരു ഭാവിയില്ലെന്ന തിരിച്ചറിവ് അവർക്ക് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ ഭീമാചാര്യന്റെ മകൾക്ക് കോൺഗ്രസ് വീണ്ടും അഭയം നൽകുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്.